നമുക്ക് റൈറ്റിങ്ങിനായാലും സ്പീക്കിങ്ങിനായാലും നമ്മുടെ അടുത്ത് തന്നെ ഇരുന്ന് അവർ കറക്ഷൻസ് തരും.
ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.
സ്വാതന്ത്ര്യദിന വിളംബര റാലി നടത്തി muvattupuzha നിർമല ഹയർ സെക്കൻഡറി സ്കൂൾ. കാർഗിൽ യുദ്ധത്തിൽ പങ്കെടുത്ത ധീരജവാൻ കേണൽ ജയപാലിനെ ചടങ്ങിൽ ആദരിച്ചു.
കാർഗിൽ യുദ്ധത്തിൽ പങ്കെടുത്ത ധീരജവാന് ആദരവും സ്വാതന്ത്ര്യദിന വിളംബര റാലിയും നടത്തി muvattupuzha നിർമല ഹയർ സെക്കൻഡറി സ്കൂൾ. ഭാരതത്തിന്റെ 78-ാം സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ച് muvattupuzha നിർമല ഹയർ സെക്കൻഡറി സ്കൂളിൽ സ്വാതന്ത്ര്യ വിളംബര റാലിയും കാർഗിൽ യുദ്ധത്തിൽ പങ്കെടുത്ത ധീരജവാന് ആദരവും നൽകി. 78-ാം സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ച് muvattupuzha നിർമല ഹയർ സെക്കൻഡറി സ്കൂൾ അങ്കണത്തിൽ നിന്നും ആരംഭിച്ച റാലി ടൗൺ ചുറ്റി സ്കൂൾ ഓഡിറ്റോറിയത്തിൽ സമാപിച്ചു. സ്കൂൾ ബാൻഡ് സെറ്റിന്റെ അകമ്പടിയോടെ സ്വാതന്ത്ര്യ സമര സേനാനികളുടെ വേഷം അണിഞ്ഞ കുട്ടികളും NCC കേഡറ്റുകൾ, സ്കൂൾ വിദ്യാർത്ഥികൾ തുടങ്ങിയവർ സ്വാതന്ത്ര്യ വിളംബര റാലിയിൽ അണിനിരന്നു. വയനാട് ദുരന്തത്തിൽ മരണമടഞ്ഞവർക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ച ശേഷം ആരംഭിച്ച യോഗത്തിൽ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥികൾ ഒരുക്കിയ ക്യാൻവാസ് മുണ്ടക്കൈ എന്ന ഗ്രാമത്തിന്റെ ദുരന്തമുഖങ്ങളെ ഒപ്പിയെടുക്കുകയായിരുന്നു.
പിടിച്ചു കിടന്നു ഞാൻ, വേർപെട്ടു പോയി ചെളിയിലമർന്നു. അച്ഛൻ കിടന്നോരിടം കാണുവാനില്ല, അച്ഛനെ തേടി ഞാനിങ്ങോട്ട് പോകണം. അച്ഛൻ കിടന്നോരിടം കാണുവാനില്ല, അച്ഛനെ.
സ്കൂൾ പ്രിൻസിപ്പൽ ഡോക്ടർ ആന്റണി പുത്തൻകുളം ക്യാൻവാസിന് താഴെ ദീപം തെളിയിച്ചു. തുടർന്ന് കാർഗിൽ യുദ്ധത്തിൽ പങ്കെടുത്ത ധീര ജവാൻ കേണൽ ജയപാലിനെ ആദരിച്ചു. സ്കൂൾ NCC കേഡറ്റ്സും കേണലിനെ ആദരിച്ചു.
സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന യോഗം റിട്ടയർഡ് കേണൽ ജയപാൽ ഇ.കെ. ഉദ്ഘാടനം ചെയ്തു. ഓരോ വിദ്യാർത്ഥിയും രാഷ്ട്രത്തിന്റെ ഭാവി വാഗ്ദാനങ്ങളാണെന്നും ഏതെങ്കിലും ഒരു ജോലിയായിട്ട് പട്ടാള ഉദ്യോഗം കാണരുതെന്നും അത് രാജ്യത്തിന്റെ സുരക്ഷതയും ആത്മാർത്ഥതയും മുൻനിർത്തിയുള്ള ജീവിതമായിരിക്കണമെന്നും കേണൽ കുട്ടികളെ ഓർമ്മിപ്പിച്ചു.
ഈ സ്വാതന്ത്ര്യദിനത്തിൽ എല്ലാവരും ഒരു പ്രതിജ്ഞ എടുക്കുക. ഞാൻ എൻ്റെ രാജ്യത്തിൻ്റെ വികസനത്തിൽ എന്നെ കൊണ്ട് പറ്റുന്ന ഒരു സപ്പോർട്ട് ചെയ്യും. അത് വിദ്യാർത്ഥിയാവുമ്പോൾ പഠിച്ച് നല്ല ഒരു മേഖലയിൽ ഞാൻ എത്തിച്ചേരുക. നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ വളരെ സിൻസിയറിറ്റിയോടുകൂടി ജോലി ചെയ്യുക. എല്ലാം ഇതിൻ്റെ ഭാഗമാണ്.
ചടങ്ങുകൾക്ക് സ്കൂൾ NCC officer ANO Joby George നേതൃത്വം നൽകി. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.